ആ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ പായ വിരിക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചാക്ക് സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇന്ന് നമ്മൾ പായ അങ്ങോട്ട് വിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് ജി എസ് എം ഉള്ള പായാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. മഴ തകർത്ത് പെയ്യാണ്. പെട്ടെന്ന് വിരിച്ചില്ലെങ്കിൽ പായ വിരിക്കാതെ തന്നെ കുളമാവും. അതുകൊണ്ട് പായ പെട്ടെന്ന് വിരിക്കാൻ നോക്കുകയാണ്. ശരിക്കും മൂന്ന് നാല് പേരെങ്കിലും വേണം ഈ പായ വിരിക്കാൻ. പക്ഷേ ഉള്ള ആൾ കൊണ്ടൊക്കെ എല്ലാം കൂടെ അങ്ങ് ചെയ്യാൻ പോവുകയാണ്. അധികം കാത്തിരുന്നാൽ മീനൊക്കെ ചാവും. ഇവിടെ ഒരാൾ ഇതാ നിച്ചൂസ് കുടയും പിടിച്ചിരിക്കുകയാണ്. പണി തുടങ്ങിയപ്പോൾ മുതൽ ഒരു കുളത്തിൻ്റെ അവസാന ഘട്ടം വരെ കാണാനുള്ള കൊതിയോടുകൂടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും പെട്ടെന്ന് പായ വിരിക്കാൻ നോക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ മഴയത്ത് ഈ പായ വിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഏകദേശം പായയുടെ രണ്ട് സൈഡും ഏകദേശം വിരിച്ചു കഴിഞ്ഞു. ഇനി പതുക്കെ മഴ ഇങ്ങനെ തകർത്ത് പെയ്യുന്നതുകൊണ്ട് കാത്തിരിക്കുന്നില്ല, വെള്ളം പതുക്കെ തുറന്ന് വിടുകയാണ് അതിലേക്ക്. അപ്പോൾ പതുക്കെ വെള്ളം തുറന്ന് വിട്ടു. ഇനി അതിനനുസരിച്ച് പായ സൈഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, വലിക്കിങ്ങോട്ട് വലിച്ചോ.
ഏതായാലും മീനിടാൻ ഒന്നുകൂടെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഒന്നുകൂടെ പായ എല്ലാം ചുളുക്കൊക്കെ കൂടും. എന്നാലും അവസാന ഘട്ടത്തിൽ ഒന്നുകൂടെ ക്ലീനാക്കിയതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് കയറുള്ളൂ. അപ്പോൾ ഏതായാലും പതുക്കെ മീനിനെ പിടിച്ചിടാൻ നോക്കുകയാണേ. ഓക്കെ. ആ മച്ചന്മാരെ, ഇതിൻ്റെ നടുവിലൊരു ചെറിയ കുഴി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മീനിന് കൊടുക്കുന്ന തീറ്റയുടെ അവശിഷ്ടവും അതുപോലെ അവർ അവർ കാഷ്ടിക്കുന്നതൊക്കെ ആ നടുവിലെത്തി നിൽക്കും. അപ്പോൾ നമുക്ക് അവിടുന്ന് വലിച്ചു വിടാൻ സുഖമാണ്. പൈപ്പ് വെച്ചിട്ട് ഓസ് വെച്ചിട്ട് നമുക്ക് ആ അഴുക്കൊക്കെ പുറത്തേക്ക് വലിച്ചു വിടാം. അല്ലെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്യണമെങ്കിൽ കുളം മൊത്തം വറ്റിക്കണ്ടേ, അതൊന്നും സാധ്യമായ കാര്യമല്ലല്ലോ. അതുകൊണ്ട് നടുവിലൊരു കുഴിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മീനിനെ പിടിച്ചിടാൻ തുടങ്ങുകയാണ്. പല സൈസുള്ള മീനാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതുണ്ട്, അടുത്ത വീട്ടിലെ കുളത്തിൽ നിന്ന് കിട്ടിയതുണ്ട്, അങ്ങനെ എല്ലാം കൂടെ അങ്ങ് ഒപ്പിച്ചതാണ്. അപ്പോൾ ഏതായാലും ഫിലോപ്പിയുണ്ട്, നട്ടറുണ്ട്, അങ്ങനെയെല്ലാമാണ് നമ്മളുടെ ഒരു മത്സ്യസമ്പത്ത് എന്ന് പറഞ്ഞത്.
ആ കൊച്ചുടുക്കുന്ന
അപ്പോൾ ഏതായാലും ഏകദേശം പിടിച്ചിട്ട് തീരാറായി തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇതിന് മുകളിലൊരു വലയിടണം, ഇല്ലെങ്കിൽ കൊക്ക് വന്ന് ഉള്ളതിനെ പിടിച്ചു കൊണ്ടുപോകും. അതുപോലെ ഓവർഫ്ലോയ്ക്ക് വേണ്ടിയിട്ട് സൈഡിലൂടെ ഒരു പൈപ്പ് വെച്ചിട്ട് അതിന് വല കെട്ടി കൊടുത്തിട്ട് ഓവർഫ്ലോ ഉള്ള വാട്ടർ സൈഡിൽ കൂടെ വിടണം.
നീറ്റങ്ങളെ കോരുവാ.
അങ്ങനെ ചില പരിപാടികൾ കൂടെ ഉണ്ട്. അത്ര എളുപ്പമല്ല ഇത്. തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു വളരെ ഈസിയാണ്, പക്ഷേ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇതൊന്നും. എന്നാലും ഒരു രസമാണ് ഇത്. നമുക്ക് ഇവർ ഓടിക്കളിക്കുന്നത്, ഇവനിത് ഇവയ്ക്ക് തീറ്റ കൊടുക്കുക, അതൊരു രസം തന്നെയാണ്. അപ്പോൾ കഴിയുന്ന അത്രയാളും വീട്ടിലൊരു ചെറിയ ഒരു പടുതാക്കുളമൊക്കെ ഉണ്ടാക്കിയിട്ട് മീനിനെ കെട്ടാൽ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഫുഡ് വേസ്റ്റ്, അതായത് ചോറിൻ്റെ പഴയ ചോറൊക്കെ ബാക്കിയില്ല അതൊക്കെ ഇട്ട് കൊടുക്കുക, കപ്പയുടെ ഇല ഇടുക, ചേമ്പിൻ്റെ ഇല ഇടുക, അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ വലിയ തീറ്റയൊന്നും വാങ്ങിക്കൊടുത്ത് ആരും വളർത്തേണ്ട ആവശ്യമില്ല.
നമുക്കതിനനുസരിച്ചുള്ള തൂക്കം കിട്ടിയാൽ മതിയല്ലോ നമ്മളെ സ്വന്തം ആവശ്യത്തിനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്കൊക്കെ വരിക. ജീവിതത്തിൽ ഇതൊക്കെയാണ് തിരക്കേറിയ ജീവിതത്തിനിടയിലൊരു സന്തോഷം.
കഴിഞ്ഞല്ലോ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. Okay, bye.